തൃശൂരിൽ വോട്ട് ചെയ്യാനായി BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് V Unnikrishnan ഉൾപ്പെടെ പുതിയ ID കാർഡുകൾ നിർമ്മിച്ചതിന്റെ തെളിവുകൾ മീഡിയ വണ്ണിന് കിട്ടി. മലപ്പുറം സ്വദേശിയായ ഉണ്ണികൃഷ്ണന് തിരൂർ മണ്ഡലത്തിലായിരുന്നു വോട്ട്. തൃശൂരിൽ വോട്ട് ചെയ്യാനായി ഉണ്ണികൃഷ്ണൻ പുതിയ എപ്പിക് നമ്പറിൽ ID card നിർമ്മിച്ചു. BJP Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് V ആതിരയുടെ മേൽവിലാസത്തിലാണ് വോട്ടുകൾ ചേർത്തിരിക്കുന്നത്. ആതിരയുടെ ഭർത്താവ് ആദർശിന് കാസർഗോഡും തൃശൂരിലും വ്യത്യസ്ത ID കാർഡുകളുണ്ട്. ആതിരയുടെ മേൽവിലാസത്തിൽ മറ്റ് ജില്ലക്കാരായ 5 പേർക്കാണ് വോട്ടർ ID കാർഡുള്ളത്. 2 ID കാർഡുകൾ എങ്ങനെ വന്നുവെന്ന് അറിയില്ലെന്ന് V Unnikrishnan media വണ്ണിനോട് പറഞ്ഞു.
അതെനിക്ക് അവിടെ വോട്ട് ചേർത്തപ്പോൾ അവിടുന്ന് ID card കിട്ടിയതായിരിക്കും, വേറെ ഒന്നും ആവില്ല. അവിടുന്ന് ID card download ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടാവും, അതാണ് അവിടെ ചേർത്തപ്പോൾ.
അല്ല, പക്ഷെ എപ്പിക് നമ്പർ മാറില്ലല്ലോ പക്ഷേ.
അതാണ്. അതെന്താ സംഭവിച്ചാൽ അറിഞ്ഞൂടാ, എന്താണെന്നുള്ളത് എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട് എന്താണെന്നുള്ളത്. നമ്മളിപ്പോൾ ചേർക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരല്ലേ ചെയ്യുന്നത്.
സാജിദ് അജ്മൽ വിവരങ്ങളുമായി. സാജിദ്, എന്താണ് ഇവർ ചെയ്ത വളരെ എന്താ പറയുന്നത്, പർപ്പസ്ഫുള്ളി ചെയ്ത കാര്യങ്ങൾ എന്താണ്? അതിന് ഇവർക്ക് നൽകാൻ കഴിയുന്ന വിശദീകരണം എന്താണ് ഇപ്പോൾ?
നിഷാദ്, ഇതിൽ തൃശ്ശൂരേക്ക് മറ്റ് മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകൾ വന്ന് വോട്ട് ചേർത്തു. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് ഇരട്ട വോട്ടുണ്ട്. ഇതാണ് പരമാവധി പുറത്ത് വന്നിരുന്ന ഗുരുതര സ്വഭാവം തന്നെ ഉള്ള വിവരങ്ങൾ. പക്ഷേ ഇത് കുറച്ചുകൂടി ക്രിമിനൽ കുറ്റം എന്ന് പറയാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്ത് വരുന്നത്. ഇതിൽ രണ്ട് സ്ഥലത്ത് വോട്ട് ഉണ്ട് എന്ന് മാത്രമല്ല, രണ്ട് ID കാർഡാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് ഒരു സ്ഥലത്ത് വോട്ട് ഉണ്ട്, അത് ആ വോട്ട് മാറ്റി മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം 6 മാസത്തോളം സ്ഥിരതാമസമാക്കിയാൽ അങ്ങോട്ട് വോട്ട് മാറ്റുന്നതിൽ നിയമപരമായി തെറ്റില്ല. പക്ഷേ അത് വോട്ട് മാറ്റുമ്പോൾ അതിലെ മേൽവിലാസത്തിൽ മാത്രമാണ് മാറ്റം വരിക. ആ ID കാർഡിന്റെ എപ്പിക് നമ്പറിൽ ഒരു കാരണവശാലും മാറ്റം വരില്ല. ഒരു വ്യക്തിക്ക് ID card നഷ്ടപ്പെട്ടാൽ പോലും അത് ആ വ്യക്തിയുടെ ബന്ധുക്കളുടെയോ അയൽവാസികളുടെയോ എല്ലാം തന്നെ പരിശോധിച്ച് ഈ പഴയ എപ്പിക് നമ്പറിൽ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ID card issue ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. ഇത് ഈ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത് ഈ തൃശ്ശൂരിൽ വോട്ട് ചെയ്യാനായി ഒരു പുതിയ ID card സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് അത് വന്നത് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ ഉണ്ണികൃഷ്ണൻ മാഷുടെ ഈ ആദ്യമുള്ള ID card number എന്ന് പറയുന്നത് ZVT 2166668 എന്നുള്ളതാണ്. പിന്നീട് അത് മാറി ID Z 2346195 ആണ്. ഇത് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർക്ക് മാത്രമല്ല, ഈ ആതിരയുടെ ഭർത്താവ് ആദർശിന് കാസർഗോഡും അതോടൊപ്പം തന്നെ തൃശ്ശൂരിലും രണ്ട് ID കാർഡുകളുണ്ട്. ഇതുകൂടാതെ നാഗലശ്ശേരിയിൽ മത്സരിച്ചിരുന്ന ഉമാ മണികണ്ഠന് നാഗലശ്ശേരിയിൽ ഒരു ID, Thrithala നിയോജക മണ്ഡലത്തിന്റെ ഒരു ID കാർഡും തൃശ്ശൂരിൽ മറ്റൊരു ID കാർഡും എന്നുള്ള രണ്ട് ID കാർഡുകൾ നിർമ്മിച്ചു. ഒന്നെന്തായാലും ഈ ഒരു സാധാരണമായി കിട്ടുന്നതല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.